സ്വന്തമായി ഒരു വീഡിയോ ചെയ്യാനുള്ള സ്ക്രിപ്റ്റ് നിങ്ങളുടെ കൈവശമുണ്ടോ? ഇനി അങ്ങോട്ട് അത് മാത്രം മതി. സ്ക്രിപ്റ്റ് വെച്ച് വീഡിയോ ഷൂട്ടും അത് കഴിഞ്ഞ് എഡിറ്റിംഗും പിന്നെ ശബ്ദമിശ്രണവും ഒന്നും വേണ്ട. എല്ലാം ചെയ്യാൻ ഇനി വേറെ ആളുണ്ട്. സോറ എന്നാണ് പേര്. നിർമ്മിത ബുദ്ധിയുടെ പുതിയൊരു ഉൽപ്പന്നം. നിർമ്മാതാക്കൾ chatgpt എന്ന ചാറ്റ് ബോട്ടിലൂടെ ലോകത്തെ ഞെട്ടിച്ച ഓപ്പൺ AI. Open AIയുടെ വീഡിയോ ജനറേറ്റിംഗ് മോഡലാണ് സോറ. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ സ്ക്രിപ്റ്റ് നൽകിയാൽ സോറ തൊട്ടടുത്ത നിമിഷം അത് മികച്ചൊരു വീഡിയോ ആക്കി മാറ്റും. വീഡിയോയുടെ ഒരു ചെറു മാതൃക കമ്പനി എക്സിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ പൊതുജനങ്ങൾക്ക് ഇത് ലഭ്യമാക്കിയിട്ടില്ല. ഇത്തരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വീഡിയോകൾ സൃഷ്ടിച്ചേക്കാവുന്ന സുരക്ഷാ സംബന്ധമായ പ്രശ്നങ്ങളിൽ നിയമോപദേശം കൂടി ലഭിച്ച ശേഷമേ സോറയുടെ ഫൈനൽ വേർഷൻ പുറത്തുവരികയുള്ളൂ. അതോടൊപ്പം ചലച്ചിത്ര മേഖലയിലും മറ്റുമുള്ള വിദഗ്ധരുമായും ഓപ്പൺ AI വിഷയത്തിൽ ചർച്ച നടത്തുന്നുണ്ട്. chatgpt പോലെ ജനകീയമായൊരു മോഡൽ എന്ന നിലയിലായിരിക്കില്ല സോറ വിപണിയിൽ അവതരിപ്പിക്കപ്പെടുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. ചലച്ചിത്ര ഡോക്യുമെന്ററി നിർമ്മാണ മേഖലയിൽ സഹായകമാകുന്ന സാങ്കേതിക വിദ്യ എന്ന നിലയിലായിരിക്കും ഒരു പക്ഷേ ഇത് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ വീഡിയോ പ്രൊഡക്ഷൻ മേഖലയെ സോറ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഇതുവരെയും അസാധ്യമായിരുന്ന വീഡിയോ ശകലങ്ങൾ പുറത്തിറക്കാൻ സോറയ്ക്ക് കഴിയുമെന്നത് ഇതിന്റെ സാധ്യതയിലേക്കും വിരൽ ചൂണ്ടുന്നു.